وسبحان الله العظيم. لا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أفرأيتم الماء الذي تشربون أأنتم أنزلتموه من المزن أم نحن المنزلون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളായ സുഹൃത്തുക്കളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ നിമിഷങ്ങളിലും റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അപാരമായ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന അള്ളാഹുവിൻ്റെ നല്ല അടിമകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അനുഗ്രഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായി നമ്മുടെ നാടുകളിൽ മഴ വർഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു. ഈ സമയത്ത് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വസ്തുതകളുണ്ട്. മഴ വരുമ്പോൾ നമ്മളുടെ ഭൗതികമായ സജ്ജീകരണങ്ങൾ നമ്മോട് പറഞ്ഞു തരുന്ന പല മുന്നൊരുക്കങ്ങളുമുണ്ട്. നമ്മുടെ ആരോഗ്യരംഗത്ത് നിന്ന് വരുന്ന മുന്നറിയിപ്പുകൾ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു പലതരത്തിലുമുള്ള സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് വരുന്ന മുന്നറിയിപ്പുകൾ, അത് പല നിലക്കും ഭൗതികമായി മനുഷ്യന്റെ ജീവിതത്തെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മഴ വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമായ അള്ളാഹുവിൻ്റെ കാരുണ്യമായ മഴ വർഷിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളും ചില ബോധങ്ങളുമുണ്ട് എന്നതാണ് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആലിമുൽ ഗൈബായത് ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ്. വിശ്വാസികളെ, നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് കൃത്യമായി അറിയിപ്പുകൾ വരാറുണ്ട്. അവരുടെ മേഘങ്ങളുടെ അവസ്ഥയനുസരിച്ച്, മേഘങ്ങളുടെ നീക്കുപോക്കുകൾക്കനുസരിച്ച്, കാറ്റിന്റെ ദിശക്കനുസരിച്ച് അവർ കൃത്യമായി അവർ ഒരു സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് അറിയിപ്പുകൾ തരാറുണ്ട്. എന്നാൽ ആ മഴ എവിടെ പെയ്യുമെന്ന്, എത്രത്തോളം സാന്ദ്രതയാണ് ആ മഴക്കുണ്ടാകുക എന്ന്, അതുപോലെ ആ മഴ ലഭിച്ചാൽ എവിടേക്കാണ് അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുക എന്ന്, ആർക്കെല്ലാമാണ് അത് അനുഗ്രഹമാകുക എന്ന്, ആർക്കെല്ലാമാണ് അതിൻ്റെ പരീക്ഷണമാകുക എന്നതിനെക്കുറിച്ച് കൃത്യമായി അറിവുള്ളവൻ അള്ളാഹുവാണ് എന്നുള്ള വിശ്വാസമാണ് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അതാണ് ആദ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കാണ് ഇതിനെക്കുറിച്ച് കൃത്യമായി അറിവുള്ളവനെന്ന്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ്, പ്രവാചകരെ, കുറച്ച് സംഭവങ്ങൾ, അഞ്ച് കാര്യങ്ങൾ എടുത്ത് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴാണ് മതാ തഖൂമുസ്സാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക? രണ്ടാമത്തെ ചോദ്യം, ഞാൻ വരുന്നത് വരണ്ട് കിടക്കുന്ന ഒരു ഭൂമിയിൽ നിന്നാണ്, എപ്പോഴാണ് അവിടെ മഴ വർഷിപ്പിക്കുക? മൂന്നാമത്തെ ചോദ്യം, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അതല്ല എങ്കിൽ അത് എത്ര വർഷം ജീവിക്കും, അതല്ല എങ്കിൽ അതിൻ്റെ ആരോഗ്യവും അതിൻ്റെ മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എനിക്കറിയുവാൻ സാധിക്കുക? ഇത്തരത്തിലുള്ള ഗൈബിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്ന ഒരു ആയത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ. ആകാശത്തു നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്കാണ് ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ള കൃത്യമായ അറിവുള്ളത്. അദൃശ്യത്തിൽപ്പെട്ട നമുക്കാർക്കും അറിയുവാൻ സാധിക്കാത്ത ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്താണുള്ളത്. അതുപോലെ തന്നെ വയുനസ്സിലുൽ ഗൈസ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്കാണ് മഴ എപ്പോൾ പെയ്യുമെന്ന്, ആ പെയ്യുന്ന മഴയുടെ സാന്ദ്രത എത്രത്തോളം ഉണ്ടത്, അതാർക്കൊക്കെയാണ് പരീക്ഷണമാകുക എന്ന്, അതാർക്കൊക്കെയാണ് അനുഗ്രഹമാകുക എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായും കൃത്യമായുള്ള അറിവ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലാണ് ഉള്ളത് എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപാട് വ്യത്യസ്ത തരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളത്. രണ്ടാമത് സൂറത്തുൽ വാഖിഅയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ മേഘപാളികളെ കീറിക്കൊണ്ട് കീറി മുറിച്ചുകൊണ്ട് അത് മഴയായി വർഷിപ്പിച്ചത്, അതെല്ലാം ഞാനാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തതായി ചോദിക്കുന്നത്, ഇതെങ്ങാനും ഉപ്പ് കലർന്നൊരു വെള്ളമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇറക്കുകയായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു ചോദി ചോദിക്കുന്നത് നിങ്ങൾ എന്തേ നന്ദി കാണിക്കാത്തത് എന്നാണ്. വിശ്വാസികളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇവിടെ ഇല്ല. നമ്മുടെ നാട്ടിൽ തന്നെ പല ആളുകളും ദുരിതത്തിലാണ്. നമ്മുടെ കേരളത്തിൽ പല ആളുകളും ദുരിതത്തിലാണ്. മഴയുടെ അതിശക്തമായ മഴയുടെ ദുരന്തം പേറിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അതിൻ്റെ ഇടയിൽ ഏറ്റവും സുന്ദരമായി ഇവിടെ വന്നിരിക്കുവാനും തിരിച്ചു വീട്ടിലേക്ക് പോകുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി കൊണ്ട് സജ്ജീകരണങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് നന്ദി കാണിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതെൻ്റെ റബ്ബിൽ നിന്നാണ് എന്ന് ഉത്തമ ബോധത്തോടു കൂടി നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അടുത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം ലഭിക്കുമ്പോൾ നമ്മൾ സാധാരണയായി പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ. നമുക്കറിയുന്നത് കർക്കിടകം നാലാണ്. കർക്കിടകം നാലാകുമ്പോൾ നമ്മൾ തുടക്കത്തിൽ പല പത്രമാധ്യമങ്ങളിൽ എഴുതിയത് കർക്കിട പെയ്ത്തെന്നും അതുപോലെ തന്നെ ദുരിത കർക്കിടകമൊക്കെ എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളും പല ആളുകൾ പറഞ്ഞു ഞാറ്റുവേല കൊണ്ടാണ്, അതല്ല എങ്കിൽ കർക്കിടകത്തിന്റെ കർക്കിടകം കനിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു നടക്കാറുണ്ട്. വിശ്വാസികളെ, ഹുദൈബിയ സന്ധി, ഹുദൈബിയയിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്ന സമയം, ആ സമയത്തൊരു രാവിലെ സ്വഹാബാക്കളുടെ അടുത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരിക. അന്ന് രാവിലെ മഴ പെയ്തിട്ടുണ്ട് അതിശക്തിയായിട്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിനോട് പറയുന്നത്, അൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങൾക്കറിയുമോ നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് പറഞ്ഞത് എന്ന്? നിങ്ങളുടെ ഇന്നത്തെ പ്രഭാതത്തെക്കുറിച്ച് നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വ കാഫിറുൻ. രണ്ട് തരം ആളുകളാണ് ഇന്ന് എൻ്റെ അടിമകളിൽ ഇന്ന് രാവിലെ പ്രഭാതം പുലർന്നിട്ടുള്ളത്. ഒരു കൂട്ടർ അടിമ എന്ന് പറയുന്നത് അവരെ എന്നോട് വിശ്വാസമുള്ള ആളുകളാണ്, മുഅ്മിനീങ്ങളായിക്കൊണ്ടാണ് അവരെ അവരുടെ പ്രഭാതം പുലർന്നിട്ടുള്ളത്. മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് കാഫിരീങ്ങളായിക്കൊണ്ട്, നിഷേധികളായിക്കൊണ്ടാണ് പ്രഭാതം പുലർന്നിട്ടുള്ളത്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫളില്ലാഹി വറഹ്മതിഹി, ആരെങ്കിലും മുതിർനാ ബിഫളില്ലാഹി വറഹ്മതിഹി, എനിക്ക് ഇന്ന് മഴ ലഭിച്ചത് ഇത് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്, കർക്കിടകം കരിഞ്ഞത് കൊണ്ടോ അതല്ലെങ്കിൽ ഞാറ്റുവേലക്ക് എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നക്ഷത്രങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസത്തിന്റെ പേരിലാണ്, നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരുന്ന അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളുടെ പേരിലാണ് ഇത് പെയ്തത് എന്ന് പറയുന്നതിന് പകരം മുതിർനാ മിൻ ഫളില്ലാ മുതിർനാ ബിഫളില്ലാ, ഇത് എൻ്റെ അള്ളാഹുവിൻ്റെ അപാരമായ മഹത്വം കൊണ്ടാണ് എനിക്കത് ലഭിച്ചിട്ടുള്ളത്, വറഹ്മതിഹി, അവൻ്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഫദാലിക മുഅ്മിനും ബി വകാഫിറും ബിൽ കൗകബി, അങ്ങനെ പറഞ്ഞ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മുഅ്മിനും ബി, അവൻ എന്നിൽ വിശ്വസിച്ചയാളാണ്. വകാഫിറും ബിൽ കൗകബി, നക്ഷത്ര ഗോളശാസ്ത്രങ്ങളെ അവനെ കാഫിറ നിഷേധിച്ചയാളുമാണ്. എന്നാൽ ചില ആളുകൾ, രണ്ടാമത്തെ വിഭാഗം ആളുകള് വഅമ്മാ മൻ ഖാല ബിനൗഇ കദാ വകദാ, ഇന്ന ഇന്ന ഞാറ്റുവേലകൾ കൊണ്ടാണ് ഈ മഴ സംഭവിച്ചത് എന്ന് പറഞ്ഞ ആളുകൾ, ഫദാലിക കാഫിറും ബി, അവർ എന്നെ നിഷേധിക്കുകയും വ മുഅ്മിനും ബിൽ കൗകബി, നക്ഷത്രങ്ങളെ അവൻ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മളെപ്പോഴും പറയേണ്ടത് ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമാണ്, എനിക്കെൻ്റെ റബ്ബ് അനുഗ്രഹമായി ചൊരിഞ്ഞു തന്നതാണ്. അതുകൊണ്ട് അവൻ പറയേണ്ട കാര്യമെന്ന് പറയുന്നത് മുത്തിർനാ ബിഫളില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിൻ്റെ മഹത്വം കൊണ്ടും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും എനിക്കിതാ മഴ ലഭിച്ചിരിക്കുന്നു എന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയുവാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് മാ അൻസലല്ലാഹു മിനസ് സമാഇ മിനൽ ബറക ഇല്ലാ അസ്ബഹ ഫരീഖും മിനൻ നാസി ബിമാ കാഫിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം ആകാശലോകത്ത് നിന്ന് ഇറങ്ങുന്നത് ചില ആളുകൾ കാഫിരീങ്ങളാകുന്നുണ്ട് ആ സമയത്ത് എന്നാണ്. ചില ആളുകൾ കാഫിരീങ്ങളാകുന്നുണ്ട്. എങ്ങനെയാണ് അവർ പറയുന്നത്? ഇന്ന ഇന്ന ഞാറ്റുവേലകൾ കൊണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ കാഫിരീങ്ങളാകാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് ഇതെൻ്റെ റബ്ബിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനും ബി, എന്നിൽ വിശ്വസിച്ച ആളുകൾ എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ച ആളുകളായി നമുക്ക് മാറുവാൻ സാധിക്കേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് വലിയൊരു നിരാശക്ക് പിറകിലാണ് ഈ മഴ ലഭിച്ചിട്ടുള്ളത്. ഒരുപാട് നമുക്ക് ഒരുപാട് അത്യുന്നതമായിട്ടുള്ള ചൂടനുഭവിച്ച് അതിൽ നിന്ന് ഒരുപാട് പ്രാർത്ഥിച്ച് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ് ഈ മഴ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെക്കുറിച്ച് പറയുന്നത് വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറ റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് മിൻ ബഅദി മാ ഖനതു, അവർ അങ്ങേയറ്റം നിരാശ അനുഭവിച്ചതിന് ശേഷം, അങ്ങേയറ്റം ചൂടനുഭവിച്ചതിന് ശേഷം അവർക്ക് അനുഗ്രഹമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ ലഭിച്ചു, മഴ കൊടുത്തു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ അനുഗ്രഹം അനുഭവിക്കുമ്പോഴും നമ്മുടെ സഹോദരങ്ങൾ, പ്രവാസികളായ സഹോദരങ്ങൾ അമ്പതും അമ്പത്തഞ്ചും ഒക്കെ ഡിഗ്രി ചൂടിൽ ചുട്ടുപൊള്ളുന്നൊരവസ്ഥ നമ്മുടെ നമ്മുടെ നമുക്ക് അവരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം അവസരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് കൃത്യമായി ഈ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്ക് സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുറു, ഇതെൻ്റെ അള്ളാഹുവിൻ്റെ മഹത്വമാണ്, എന്നെ ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി ഞാൻ നന്ദി കാണിക്കുന്നോ അതല്ലെങ്കിൽ ഞാൻ നന്ദി കേട് കാണിക്കുന്നോ എന്ന് അറിയുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി എന്നിലേക്ക് അയച്ചതാണ് എന്ന് മഹാനായ സുലൈമാൻ സുലൈമാൻ അലൈഹിസ്സലാം പറയുന്നതായി നമുക്ക് ഖുർആനിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മളെപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ അനുഗ്രഹം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇത് ദൃഷ്ടാന്തം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് എനിക്ക് അറിയിച്ചു തരുന്നത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ബോധം നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മഴയുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിക്കുന്നത് നമ്മുടെ ദുന്യവിയായ ജീവിതത്തെക്കുറിച്ചാണ്. വളിരിബ് ലഹും മസലൽ ഹയാത്തി ദുനിയ കമാഇൻ അൻസൽനാഹു മിനസ് സമാഇ. ആകാശത്ത് നിന്ന് ചോർന്നൊലിക്കുന്ന, ആകാശത്ത് നിന്ന് തോര തോരാതെ പെയ്തിറങ്ങുന്ന മഴയെ പോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ ഉപമിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഫഖ്തലത ബിഹി നബാത്തുൽ അർളി, അതിൽ ആ മഴ പെയ്തതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലെ സസ്യജാലങ്ങളെ കൂട്ടം കൂട്ടമായി വളർത്തുകയാണ്. എന്നിട്ട് ഫാസ്ബഹ ഷീമ, അതിനുശേഷം ഒരു ഉഷ്ണകാലം എത്തിയപ്പോൾ അതങ്ങ് വരണ്ടുപോയി, അത് നുരുമ്പായി മാറുകയും ചെയ്തു. തദറൂഹു റിയാഹ് വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറ. എന്നിട്ട് ആ നുരുമ്പുകളെല്ലാം കാറ്റ് അതടിച്ചു വീശി അതിനെ പാറിപ്പിച്ച് കളയുകയും ചെയ്തു എന്നാ പറയുന്നത്. വിശ്വാസികളെ, നമ്മുടെ ജീവിതവും ഇങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ ആയുസങ്ങ് ആയുസ് ആരോഗ്യം നമുക്കുണ്ടാകുന്ന സമയത്ത് ഊഷ്മളമായ ജീവിതം നയിക്കുന്ന ആളുകളെ നമ്മൾ. എന്നാൽ ആ ആരോഗ്യം നമ്മിൽ നിന്ന് ക്ഷയിച്ചു പോകുന്ന സമയത്ത് ജീവിതത്തിൽ അനുഭവിച്ച സകല സുഖാഡംബരങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച സകല സുഖാനുഭൂതികളും നഷ്ടപ്പെട്ടുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാനുള്ളവരാണ്. അതുകൊണ്ട് കൃത്യമായി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണി നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി വരാനൊരു ജീവിതമുണ്ട്, ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരെയെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതും നമുക്ക് ഈ മഴയിൽ നിന്ന് ലഭിക്കുന്ന ദൃഷ്ടാന്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലാഹുല്ലദീ അർസല റിയാഹ ഫതുസീറു സഹാബ ഫസുഖ്നാ ഇലാ ബലദിൻ മയ്യിത്ത്. ഒരു നിർജീവമായി കിടക്കുന്ന ഒരു ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മേഘങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ മഴ വർഷിപ്പിക്കുകയാണ്. ഫഹിയൈനാ ബിഹിൽ അർള ബഅദ മൗതിഹ. മരിച്ചു കിടക്കുന്ന ജഡാവസ്ഥയിലുള്ള ഭൂമിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സജീവമാക്കുകയാണ്. ഏതുപോലെ കദാലിക നുശൂർ, അതുപോലെ തന്നെയാണ് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പ് എന്നാണ്. വിശ്വാസികളെ, മരിച്ച് മണ്ണടഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകുക എന്ന് ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ഇതാ ജഡാവസ്ഥയിൽ നിന്നിരുന്നൊരു ഭൂമി. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ അയൽപ്രദേശങ്ങളും നമ്മുടെ പാടങ്ങളും നമ്മുടെ തോടുകളുമൊക്കെ വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. പക്ഷേ മഴ പെയ്ത സമയത്ത് സമൃദ്ധമായി സസ്യലതാദികൾ അതിൽ വളരുന്നുണ്ട്. ഇതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നും നമ്മൾ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതിന് നീതിയോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുമെന്നുള്ള ബോധത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. അതാണ് നമുക്ക് ഈ മഴയോ മഴ നമുക്ക് ലഭിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക് ഓടി വരേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ വിശ്വാസമാണ്. ഇത് തരുന്നവൻ, ഇതിനെ കൃത്യമായി തദ്ബീർ ചെയ്യുന്നവൻ അത് അള്ളാഹു മാത്രമാണ്. ഇതിനെ കൃത്യമായി ഇതിനെ കൃത്യമായി ആരിലേക്കാണോ പെയ്യിപ്പിക്കേണ്ടത്, ആരിലേക്കാണോ ഇത് പരീക്ഷണമാക്കേണ്ടത് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് തീരുമാനിക്കുന്നത്. അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ദൈവങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദൈവങ്ങളെന്ന് പേര് വിളിപ്പിക്ക പേര് വിട്ട് വിളിക്കുന്ന ആളുകളോ അല്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ആളുകളിലേക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോൾ ഇതിനൊക്കെ നന്ദി കാണിക്കുന്ന അടിമകളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൻ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളായ സുഹൃത്തുക്കളെ, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ഓർത്ത് അവനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന മുത്തഖീങ്ങളായ അടിമകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
നമുക്ക് ഇത്തരത്തിലുള്ള കെടുതികൾ വരുമ്പോൾ, ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് നമ്മൾ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായി ആരോഗ്യരംഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ, നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി നമ്മൾ ഓരോരുത്തരും അത് സ്വീകരിക്കേണ്ടതുണ്ട്. എന്നാൽ അതിനേക്കാൾ അപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. ഇന്ന് പോലും നമ്മൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ പോലും ചിലപ്പോൾ ദുരിതത്തിൽ അകപ്പെട്ട് കഴിയുന്ന പല ആളുകളുമുണ്ട്, മറ്റു ജില്ലകളിലും നമ്മുടെ ജില്ലകളിലൊക്കെ ആയിട്ട്. ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളുണ്ട്. അല്ലാഹുമ്മ ഗൈസിനാ ഗൈസൻ മുഗീസൻ നാഫിഅ, അല്ലേ, ഉപകാരപ്രദമായ മഴ നമുക്ക് ല-, നമ്മ-, ഞങ്ങൾക്ക് അള്ളാഹുവെ ചൊരിഞ്ഞു തരണമേ എന്നുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ മുത്തിർനാ മിൻ ഫളില്ലാഹി വറഹ്മത്തിഹി എന്നുള്ള മഴ ലഭിക്കുമ്പോഴുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ലാ അലൈ, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ ഇതൊരു ഇതൊരിക്കലും ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഒരു ദുരിതമാക്കി അത് വർഷിപ്പിക്കാതെ, വ-, നമ്മ ഞങ്ങളിൽ മറ്റുള്ള ആളുകളുണ്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾ, മഴ ലഭിക്കാതെ അവർക്കിത് പെയ്യിപ്പിച്ചു കൊടുക്കണമെന്നുള്ള പ്രാർത്ഥന. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും നിരന്തരമാ നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് മുന്നിലേക്ക് വരുന്ന പരീക്ഷണം കൊണ്ടുവരുന്ന പരീക്ഷണങ്ങളൊക്കെ മറികടക്കുവാനും അതൊക്കെ തടുത്തു നിർത്തുവാനും പ്രാർത്ഥന കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അതിശക്തമായ മഴയുടെ കെടുതിയിൽ നിന്ന്, ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള ദുരന്തത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ നാട്ടുകാരെയും രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഴ നമുക്ക് അനുഗ്രഹമായി പെയ്യിപ്പിക്കുന്ന ഒരു മഴയായി മാറ്റുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക്, ഇതുകൊണ്ട് ജീവൻ പൊലിഞ്ഞു പോയ ആളുകൾക്ക്, അവരുടെ കുടുംബത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ ആ, തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയെല്ലാം ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരെയും നമ്മെയും നാളെ അള്ളാഹുവിൻ്റെ ജന്ന ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും അവരുടെയെല്ലാം ഖബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അലിഫ് ബൈന ഖുലൂബിൻ നാസി ഖുലൂബിൽ ഖുലൂബിൽ മുസ്ലിമീന അലൽ ഹഖ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അദില്ല الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين.